നമസ്കാരം പ്രിയമുള്ളവരെ, അഞ്ചാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാർക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്നതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ചു കാര്യങ്ങളിലേക്കാണ് ഇന്നിപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ സ്വന്തമായി ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർ ഈ വാക്കുകൾ കേൾക്കുക. നമ്മൾ വെറുതെ ഏതിലെങ്കിലും നോക്കി ഒരു ആസ്വാദനക്കുറിപ്പ് കോപ്പി ചെയ്ത് അല്ലെങ്കിൽ അത് കാണാതെ പഠിച്ച് ആ രീതിയിൽ സമീപിക്കുന്നവർക്ക് വേണ്ടി ഉള്ളതല്ല ഈ വീഡിയോ എന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളുകയാണ്. കാരണം ഈ പാഠത്തിൽ ആദ്യത്തെ നമ്മുടെ മണ്ണിന്റെ കിനാവുകൾ എന്ന പാഠത്തിലെ ഒരു പ്രവർത്തനമാണ് ആ കവിതയ്ക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ. ഈ പാഠമെന്നല്ല, ഇനി അങ്ങോട്ട് നമ്മൾ പഠിച്ചു പോകുന്ന ഓരോ കവിതകളിലും ഇതുപോലെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനുണ്ടാകും. അവിടെയെല്ലാം നമുക്ക് സ്വന്തമായി ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണമെങ്കിൽ അതിനുള്ള ചില മാർഗങ്ങൾ അല്ലെങ്കിൽ അതെങ്ങനെ തയ്യാറാക്കാം എന്നതിന് വേണ്ട ചില സൂചനകളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടിവിടെ നൽകുന്നത്. ശ്രദ്ധയോടെ ഈ വീഡിയോ കാണുക. എന്താണ് ഒരു ആസ്വാദനക്കുറിപ്പ് എന്നതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ആസ്വദിക്കൽ, നമുക്കറിയാം, നമ്മളൊരു മനോഹരമായ പൂന്തോട്ടം കാണുന്നു, അത് നമ്മൾ ആസ്വദിക്കുന്നു. അല്ലെങ്കിൽ രുചികരമായ നമുക്കിഷ്ടപ്പെട്ട ഒരു ഭക്ഷണം, അതിനെ നമ്മൾ ആസ്വദിക്കുന്നു. അപ്പോൾ അവിടെ ആസ്വദിക്കുമ്പോൾ അതിൻ്റെ വ്യത്യസ്തമായ തലങ്ങൾ നമ്മൾ ആസ്വദിക്കുകയാണ്. മനോഹരമായൊരു പൂന്തോട്ടമാകുമ്പോൾ അതിലെ പൂക്കളുണ്ട്, അവിടെ പറന്നു നടക്കുന്ന ശലഭങ്ങളും വണ്ടുകളുമുണ്ട്, അവിടെ മനോഹരമായ പച്ച പുൽപ്പടർപ്പുകൾ ചിലപ്പോൾ ഉണ്ടാകും, കാറ്റ് വീശുന്നുണ്ടാകും. ഇങ്ങനെ അതിൻ്റെ വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ച് അതെല്ലാം നമ്മളുടെ ആസ്വാദനത്തിൻ്റെ പരിധിയിൽ വരുന്നു, നമ്മളതെല്ലാം ആസ്വദിക്കുന്നു. അല്ലെങ്കിൽ രുചികരമായ ഭക്ഷണമാണെങ്കിൽ അതിൻ്റെ മണവും അതിൻ്റെ രുചിയും അതിൻ്റെ ഭംഗിയും എന്ന് വേണ്ട അതിൻ്റെ എല്ലാ ഘടകങ്ങളും ആസ്വദിച്ചായിരിക്കും നമ്മൾ ഭക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കവിതയെ സംബന്ധിച്ചിടത്തോളവും കവിത നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ വായിച്ചു കഴിയുമ്പോൾ അത് നമ്മൾ ആസ്വദിക്കുമ്പോൾ കവിതയുടെ വ്യത്യസ്തമായ തലങ്ങളെ ആസ്വദിക്കുന്നു. അങ്ങനെ നമ്മൾ ആസ്വദിച്ച് നമ്മുടെ ഉള്ളിലേക്ക് കടന്നുകൂടിയ ആ കവിതയെക്കുറിച്ച് ഒരു ആസ്വാദന കുറിപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ആസ്വദിച്ച ഘടകങ്ങളെയെല്ലാം കുറിപ്പ് രൂപത്തിൽ എഴുതി വയ്ക്കുന്നു. അതിന് ചില പ്രത്യേകിച്ചുള്ള രീതികളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ഘടനയുണ്ട്. അതിൽ വരേണ്ടുന്ന ഉൾപ്പെടുത്തേണ്ടുന്നതായിട്ടുള്ള പ്രധാനപ്പെട്ട സംഗതികൾ എന്തൊക്കെയാണ്, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് തയ്യാറാക്കുന്നതിൻ്റെ ആദ്യ പടിയായിട്ട് പുസ്തകത്തിൽ തന്നെ ഒരു മനോപടം തയ്യാറാക്കൽ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് ഈ മനോപടം തയ്യാറാക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ആ ആസ്വാദനക്കുറിപ്പിലേക്ക് ഉൾപ്പെടുത്താൻ ആവശ്യമായ വിവരങ്ങൾ, കവിതയിൽ നിന്ന് മനസ്സിലാക്കിയ വിവരങ്ങളെ വളരെ ചുരുക്ക രൂപത്തിൽ മനോപടത്തിൽ നമ്മൾ രേഖപ്പെടുത്തുന്നു. അങ്ങനെ ഒരു മനോപടം തയ്യാറാക്കി കഴിഞ്ഞാൽ അതിനെ ഒന്ന് വികസിപ്പിച്ച് ക്രമബദ്ധമായിട്ട് നമ്മൾ എഴുതി കഴിയുമ്പോഴേക്കും അത് നല്ലൊരു ആസ്വാദനക്കുറിപ്പായി മാറും. അപ്പോൾ ആ പുസ്തകത്തിലെ കൊടുത്തിട്ടുള്ള മനോപടം നിങ്ങൾ ആദ്യമായിട്ട് ഒന്ന് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിലെ കവിതയുടെ പേര് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എഴുതേണ്ട സ്ഥലമുണ്ട്, പിന്നെ കവിയെക്കുറിച്ച്, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികളുണ്ട്, പ്രധാന ആശയങ്ങളുണ്ട്, സവിശേഷമായിട്ടുള്ള പദങ്ങളും പ്രയോഗങ്ങളുമുണ്ട്, സമാന ആശയമുള്ള മറ്റ് കവിതയിലെ വരികളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നമ്മൾ കുറിച്ച് വയ്ക്കുക. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആസ്വാദനക്കുറിപ്പിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അതിനുവേണ്ടിയാണ് ആദ്യമായിട്ട് ആ മനോപടം രൂപപ്പെടുത്തൽ എന്ന് പറയുന്നത്. ഇത് നമ്മൾ നമുക്ക് എഴുതുന്നതിനുള്ള ഒരു എളുപ്പമാർഗമായിട്ട് ആദ്യത്തെ ഒരു പടിയായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനം എന്ന നിലയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ അതിനെ വിശദമാക്കി ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കലിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിന് ഒരു കൃത്യമായ ഒരു ഘടനയുണ്ട് ആസ്വാദനക്കുറിപ്പിന്. അതെന്തൊക്കെയാണ്? പ്രധാനമായിട്ടും അതിന് നല്ലൊരു തലക്കെട്ട് ഉണ്ടാകണം. തലക്കെട്ട് എന്നത് കഴിഞ്ഞാൽ അടുത്തത് വേണ്ടത് നല്ല ഒരു ആമുഖമാണ്. അപ്പോൾ അതിനൊരു ഉചിതമായിട്ടുള്ള ആമുഖമുണ്ടാകണം. ആ ആമുഖവും കഴിഞ്ഞാൽ അടുത്തത് ആ കവിതയുടെ ആശയം, നമ്മൾ ഗ്രഹിച്ച ആശയത്തെ വളരെ ചുരുങ്ങിയ രീതിയിൽ അതിലൊന്ന് പ്രതിപാദിക്കുക എന്നതാണ്. അടുത്തതായിട്ട് അതിലെ സവിശേഷമായിട്ടുള്ള പദങ്ങളും അതുപോലുള്ള പ്രയോഗങ്ങളും ഒക്കെ എത്രമാത്രം ആകർഷകമായി ആ കവിതയിൽ കവി ഉൾച്ചേർത്തിരിക്കുന്നു, അത് നമുക്ക് എങ്ങനെ ആസ്വദിക്കാൻ സാധിച്ചു എന്ന കാര്യങ്ങളെക്കുറിച്ചും കൂടി പ്രതിപാദിക്കേണ്ടതുണ്ട്. അതുപോലെ അതിൽ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചില വരികളുണ്ടാകും, അതെന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത് എന്ന കാരണങ്ങളിലേക്ക് കടക്കേണ്ടി വരും. അതുപോലെ മറ്റേതെങ്കിലും കവിതാശകലങ്ങളൊക്കെ ഇത് നമ്മൾ ആസ്വദിച്ചപ്പോൾ വായിച്ചപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തേണ്ടി വരും. ഒടുവിൽ മനോഹരമായി ഇതെല്ലാം പറഞ്ഞൊരു അവസാനിപ്പിക്കൽ. ഇത്രയും ആകുമ്പോഴേക്കും ഒരു ആസ്വാദനക്കുറിപ്പായി. അങ്ങനെയാണെങ്കിൽ മണ്ണിന്റെ കിനാവുകൾ എന്ന ഒരു കവിതയെ നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഒരു തലക്കെട്ട് കൊടുക്കണം. ആ തലക്കെട്ടിനെ കുറിച്ച് ഏറ്റവും ഒടുവിൽ ഞാൻ പറയാം. രണ്ടാമത് വേണ്ടത് നമ്മൾ എഴുതി തുടങ്ങുകയാണ് ആസ്വാദനക്കുറിപ്പ്. അപ്പോൾ ആദ്യമായിട്ടതിൽ നല്ലൊരു തുടക്കം, അത് അഥവാ ആമുഖം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഓരോന്നും ഓരോ ഖണ്ഡികയായിട്ട് എഴുതിയാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു ആമുഖമായിട്ടുള്ള ഒരു ഖണ്ഡികയാണ്. അതിൽ നമുക്ക് എന്തൊക്കെ ഉൾപ്പെടുത്താം? കൃത്യമായിട്ടും തുടങ്ങുമ്പോൾ നമ്മളത് എഴുതിയ കവി ആരാണ്, ഏത് കൃതിയിലേതാണ് എന്നുള്ള കാര്യങ്ങൾ വച്ചുകൊണ്ട് മനോഹരമായ ഒരു ലളിതമായ വാക്യത്തിൽ എഴുതി തുടങ്ങുന്നതാകും നല്ലത്. മലയാളത്തിൻ്റെ പ്രിയ കവി ശ്രീ പി മധുസൂദനൻ്റെ ഭൂമി പാടുന്ന ശീലുകൾ എന്ന കൃതിയിൽ നിന്നും എടുത്തു ചേർത്ത മനോഹരമായൊരു കൊച്ചു കവിതയാണ് മണ്ണിന്റെ കിനാവുകൾ എന്നിങ്ങനെ എഴുതി തുടങ്ങാം. ഒപ്പം ആ കവിതയുടെ പ്രധാനപ്പെട്ട ആശയം എന്താണെന്ന് ഒന്നോ രണ്ടോ വാക്യത്തിൽ കൂടി ആമുഖത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് നന്നാവും. അപ്പോൾ പ്രകൃതിയെ കുറിച്ചും മണ്ണിൻ്റെ മക്കളായ പൂക്കളുടെ മനോഹാരിതയെക്കുറിച്ചുമെല്ലാം വളരെ ലളിതമായി ഈ കവിതയിൽ കവി അവതരിപ്പിച്ചിരിക്കുകയാണ് എന്നിങ്ങനെ ഒരു ചെറിയ കാര്യം കൂടിയാകുമ്പോൾ ഒന്നാമത്തെ ഒരു പാരഗ്രാഫായി കഴിഞ്ഞു. അതൊരു നല്ലൊരു ആമുഖമായിട്ട് നിൽക്കും.
അടുത്ത രണ്ടാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അവിടെ നമുക്കിതിൻ്റെ ആശയത്തെ നമുക്ക് വളരെ ലളിതമായിട്ട് ചെറിയ ചെറിയ സെൻറ്റൻസുകളിലൊക്കെ ആക്കിയോ ഒക്കെ നമുക്ക് എഴുതാം. അപ്പോൾ ഇതിൽ ആദ്യം കുറച്ച് പൂക്കളെക്കുറിച്ചാണല്ലോ പറയുന്നത്. ആ പൂക്കൾക്ക് ചില വിശേഷണങ്ങളും ഒക്കെ അതിൻ്റെ പ്രത്യേകതകളും ഒക്കെ കവി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമുക്ക് നമ്മുടേതായ കൊച്ചു കൊച്ചു വാക്യങ്ങളിലൊക്കെ എഴുതാം. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റിപ്പൂവുകളും അതുപോലെ പൂനിലാവിൻ്റെ ചന്തം അല്ലെങ്കിൽ നിറം പകർന്നു കിട്ടിയിരിക്കുന്ന തുമ്പപ്പൂക്കളും പിന്നെ സന്ധ്യ ലാളിക്കയാൽ അതിൻ്റെ നിറം പകർന്നു കിട്ടിയ ജമന്തി പൂക്കളുമെല്ലാം ഈ കവിതയിൽ മനോഹരമായി വിടർന്നു വരുന്നു എന്ന് ഒരു കൊച്ചു സെൻറ്റൻസായിട്ട് ആദ്യത്തെ നാല് വരിയിലെ ആശയത്തെ നമുക്ക് സംഗ്രഹിക്കാം. പിന്നെ വേലിയിൽ മഞ്ഞ നക്ഷത്രം പോലെ ശോഭിച്ചു നിൽക്കുന്ന കോളാമ്പി പൂക്കളും അതുപോലെ കാറ്റിന് സുഗന്ധം നൽകുന്ന പനിനീർ പൂക്കളും രാത്രിയുടെ മക്കളായ കുരുക്കുത്തിമുല്ലയും ഇപ്പോൾ രാജമുദ്ര അണിഞ്ഞു നിൽക്കുന്ന കൃഷ്ണകിരീടവും ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ട് പോലെ അല്ലെങ്കിൽ ഭൂമിയുടെ കുങ്കുമപ്പൊട്ട് പോലെ ശോഭിക്കുന്ന വാടാമലരുകളും ഒക്കെ ഈ കവിതയിൽ കവി വർണ്ണിക്കുന്നു, അല്ലെങ്കിൽ അവയെല്ലാം ഈ കവിതയിൽ വർണ്ണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് നമുക്ക് ആ കവിതയ്ക്ക് പൂക്കൾക്ക് പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് കൂടി കവി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അവ ആ ആശയവും കൂടി ഒന്ന് ചുരുക്കാം. പൂക്കൾ മണ്ണിൻ്റെ മക്കളായി നിത്യവും പിറക്കുന്നവരാണ്. വിശാലമായ നീലാകാശത്തെ മിഴികളിൽ ഉൾക്കൊള്ളുന്നവരാണവർ എന്നതിലൂടെ വിശാലമായ കാഴ്ചപ്പാട് ഉള്ളിൽ പുലർത്തുന്ന ഭൂമിയുടെ മക്കളായ മനുഷ്യരെ കൂടി കവി അവിടെ അവതരിപ്പിക്കുന്നു. നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ എന്നതിലൂടെ കരഞ്ഞു വരുന്ന കുട്ടിയുടെ ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് തെളിയുന്നു. അതുപോലെ ഏത് ചൂടിലും വാടാതെ നിൽക്കുന്നവർ, പ്രതിസന്ധികളിൽ തളരാതെ, സങ്കടങ്ങളിൽ തളരാതെ നിൽക്കുന്നവർ, അതുപോലെ ഏതിരുട്ടിലും മന്ദഹസിക്കുന്നവർ, ഉള്ളിലെ ദുഃഖത്തെ ഒതുക്കിക്കൊണ്ട് ചിരിക്കാൻ ശ്രമിക്കുന്നവരായ മനുഷ്യരെക്കുറിച്ചുമെല്ലാം ആ പൂക്കളിലൂടെ കവി മനോഹരമായി പറയുന്നുണ്ട്. അങ്ങനെയുള്ള പൂക്കൾ ഈ ഭൂമിയുടെ ഓമൽ കിനാവുകളാണെന്നും ജീവൻ്റെ പ്രേമപ്രതീക്ഷകളാണെന്നും പറഞ്ഞാണ് കവിത അവസാനിക്കുന്നത് എന്നെല്ലാം അതിൻ്റെ ഒരു ആശയത്തെ വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ ഒരു 2-3 വാക്യങ്ങളായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പാരഗ്രാഫ്, അത് രണ്ടാമത്തെ പാരഗ്രാഫായിരിക്കും. ഇനി അടുത്തത് നമുക്കിതിലെ സവിശേഷമായ ചില പ്രയോഗങ്ങൾ അല്ലെങ്കിൽ പദങ്ങൾ, പിന്നെ ഏതെങ്കിലും അക്ഷരങ്ങളുടെ ആവർത്തനമോ അതുപോലെയെല്ലാമുള്ള പ്രത്യേകതകളെക്കുറിച്ചാണ് അടുത്ത പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നല്ല നല്ല ചില പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചത് ചന്തമാകെ പകർന്ന ജമന്തികൾ, ജമന്തി പൂക്കളെക്കുറിച്ച് അതിമനോഹരമായ ഒരു പ്രയോഗമാണ് കവി നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞ ആ വരികളൊക്കെ ഒന്ന് സൂചിപ്പിക്കാം. അതിൻ്റെ ആശയം എന്താണ് എന്നതിൽ ഒന്ന് ചെറുതായിട്ട് സൂചിപ്പിക്കാം. അതുമല്ലെങ്കിൽ രാജമുദ്രയണിഞ്ഞ ചെന്താരെന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നതിനെക്കുറിച്ച് വേണമെങ്കിൽ എഴുതാം. അല്ലെങ്കിൽ ഏതു ചൂടിലും ഏതിരുട്ടിലും മന്ദഹസിപ്പവർ എന്നോ, അല്ലെങ്കിൽ നീലവാനം മിഴികളിലുള്ളവർ എന്നതിലൂടെ ആ മനുഷ്യനോട് ആ പൂക്കളെയും മനുഷ്യനെയും കവി താരതമ്യപ്പെടുത്തിയിരിക്കുന്ന ആ മനോഹാരിത, അങ്ങനെയുള്ള കുറേ സവിശേഷ പ്രയോഗങ്ങളുണ്ട്. അത് ഏതെങ്കിലും ഒരു ഒന്ന് രണ്ടെണ്ണമെങ്കിലും എടുത്ത് നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ ഏതെങ്കിലും പദങ്ങൾ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ആ രാജമുദ്രയണിഞ്ഞ തുടങ്ങിയിട്ടുള്ള നല്ല നല്ല ചില പദങ്ങളും പ്രയോഗങ്ങളും ഒക്കെ എടുത്ത് അതിൻ്റെ ആശയം എങ്ങനെയാണ് അതിന് ചന്തമേകുന്നത് ആ കവിതയ്ക്ക് ആ വരികൾ എന്ന കാര്യങ്ങൾ ചെറുതായി ഒന്ന് പ്രതിപാദിക്കുക. അതോടൊപ്പം നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും വരികളൊക്കെ ഉണ്ടാകും. അത് ചിലപ്പോൾ ഈ പ്രയോഗങ്ങളുടെ ഭംഗി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാടാനുള്ള ചില പ്രത്യേക ഒരു ഈണത്തിൻ്റെയൊക്കെ നമുക്ക് കൂടുതൽ ആകർഷണം തോന്നിയ ചില വരികളുണ്ടാകാം. അത് ഓരോരുത്തർക്കും ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും. അങ്ങനെ നിങ്ങളെ ഏറ്റവും ആകർഷിച്ച വരികൾ എന്തുകൊണ്ടാണ് നിങ്ങളത് കൂടുതലായിട്ട് ആ വരികളെ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്ന കാര്യവും ഒന്നോ രണ്ടോ വാക്യത്തിൽ എഴുതാം. ഒപ്പം പൂക്കളെക്കുറിച്ചുള്ള മറ്റേതെങ്കിലും കവിതകൾ, ആശാൻ്റെ, കുമാരനാശാൻ്റെ ഏതെങ്കിലും കവിതയുടെ ഭാഗമോ അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുള്ള ഏതെങ്കിലും പൂക്കളെക്കുറിച്ചുള്ള പാട്ടുകളോ ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയിട്ടുണ്ടാകാം. ആ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അവിടെ ചേർക്കുക. ഇത്രയുമായി കഴിഞ്ഞാൽ ഇനി നമുക്കൊരു അവസാനിപ്പിക്കലാണ്. ഇങ്ങനെയെല്ലാം മനോഹരമായ പ്രകൃതിയിൽ കാണുന്ന ഈ പൂക്കളെക്കുറിച്ച്, ഒടുവിൽ ആ പൂക്കൾ ഭൂമിയുടെ മക്കളായി, മനുഷ്യനെ പോലെ തന്നെ ഭൂമിയുടെ മക്കളായി നിൽക്കുന്ന പൂക്കളെക്കുറിച്ചും നമ്മുടെ മനസ്സിൽ മനോഹരമായ ഒരു ചിത്രവും ചിന്തയും വിടർത്തുന്ന അതിമനോഹരമായ ഒരു കൊച്ചു കവിതയാണ് മണ്ണിൻ്റെ കിനാവുകൾ എന്നിങ്ങനെ പറഞ്ഞ് ഉചിതമായ രീതിയിൽ ഒരു അവസാനിപ്പിക്കൽ കൂടിയാകുമ്പോൾ നമ്മുടെ ആസ്വാദനക്കുറിപ്പ് പൂർത്തിയാകുന്നു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച തലക്കെട്ട് എന്നത് ശ്രദ്ധിക്കുക. ഈ കവിതയുടെ ആശയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന നല്ലൊരു തലക്കെട്ട് കൊടുക്കുക. കവിതയുടെ പേര് തന്നെ തലക്കെട്ട് കൊടുക്കാതെ നമുക്ക് മണ്ണിൻ്റെ കിനാവുകൾ എന്ന് കൊടുത്തിരിക്കുന്നിടത്ത് നമുക്കിതൊക്കെ വായിക്കുമ്പോഴേക്ക് പൂക്കൾ മണ്ണിൻ്റെ മക്കൾ എന്നിങ്ങനെ വേണമെങ്കിലൊരു തലക്കെട്ട് കൊടുക്കാം. അതുപോലെ നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് അതിൻ്റെ ആശയത്തിൽ നിന്നുകൊണ്ടുള്ള മനോഹരമായ ഒരു തലക്കെട്ട് കൂടി ആദ്യമേ കൊടുത്തിരിക്കണം. അപ്പോൾ ഈ ആശയമൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ആ തലക്കെട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വളരെ ലളിതമായിട്ട് നമ്മളൊരല്പം ചിന്തിച്ച് നമ്മൾ ആദ്യം രൂപീകരിച്ച മനോപടത്തിൽ തന്നെ ഇതിനു വേണ്ടുന്ന പോയിന്റുകൾ നമ്മൾ കുറിച്ച് വെച്ചിട്ടുണ്ട്. ആ പോയിന്റുകളെ ഈ പറഞ്ഞ ക്രമത്തിൽ ഒന്ന് വികസിപ്പിക്കുക. നല്ലൊരു തലക്കെട്ട് കൊടുക്കുക, ഒരു ആമുഖം എഴുതുക, അതിനുശേഷം മനോഹരമായ ആ കവിതയുടെ ആശയം വളരെ ചുരുക്ക രൂപത്തിൽ ആശയത്തിലേക്ക് കടക്കുക. അതിലെ സവിശേഷമായ പദങ്ങളോ പ്രയോഗങ്ങളോ ഉണ്ടെങ്കിൽ അവയെ ഒന്നെടുത്ത് പ്രതിപാദിക്കുക. അതിൻ്റെ ഭംഗിയെക്കുറിച്ചുകൂടി ചെറിയ വാക്യങ്ങളിൽ എഴുതുക. നമുക്കിഷ്ടപ്പെട്ട വരികളുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ള മറ്റേതെങ്കിലും സമാനമായ കവിതാ ശകലങ്ങളും കൂടി ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നല്ലൊരു അവസാനിപ്പിക്കൽ. ഇതെല്ലാം നല്ല ഭാഷയിൽ നല്ല ഒരു അടുക്കും ചിട്ടയോടും കൂടി തന്നെ പറഞ്ഞ രീതിയിൽ ഖണ്ഡിക തിരിച്ച് എഴുതി കഴിയുമ്പോൾ നല്ലൊരു ആസ്വാദനക്കുറിപ്പായി. ഇത് തന്നെയാണ് മറ്റു പാഠഭാഗങ്ങളിലേക്ക് കടക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ടത്. നിങ്ങൾക്ക് സ്വയം അതിലും ഇതുപോലെ ആസ്വാദനക്കുറിപ്പുകൾ തയ്യാറാക്കാൻ ഇതൊന്ന് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ സ്വന്തമായി ഒന്ന് എഴുതി നോക്കൂ.
എന്നിട്ട് അധ്യാപകരെയോ മുതിർന്നവരെയോ കാണിച്ച് അതിലെന്തെങ്കിലും പോരാക്കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി പരിഹരിച്ച് ഒന്നും കൂടി മെച്ചപ്പെടുത്തി എഴുതിയാൽ തീർച്ചയായിട്ടും മറ്റു പാഠങ്ങളെയും ആസ്വാദനക്കുറിപ്പ് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും.